ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, ദൈവത്താൽ ധന്യരായ നിങ്ങളോട് ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പറയാൻ ഈ കർത്തൃ ദിവസത്തിൽ ദൈവം തരുന്ന ആ നല്ല സമയത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഇന്നും ദൈവമായ കർത്താവിൻ്റെ കരുണ, ദയ എല്ലാം നമ്മെ കാത്തിരിക്കുകയാൽ സന്തോഷത്തോടെ ദൈവത്തെ സേവിച്ചും ദൈവത്തെ ആരാധിച്ചും ദൈവത്തെ അനുസരിച്ചും ദൈവമായ കർത്താവിൻ്റെ നന്മകൾ പ്രാപിക്കാൻ തക്കവണ്ണം നമുക്ക് ദൈവത്തിൻ്റെ കരുണാകടാക്ഷങ്ങളാൽ ദൈവസന്നിധാനത്തിൽ നിർവൃതരാകാൻ സ്വർഗം തരുന്ന ഈ നല്ല സമയത്തെ ധന്യമായി വിനിയോഗിപ്പാൻ ദൈവമിടയാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നമ്മുടെ രക്ഷിതാവും കർത്താവുമായ ദൈവത്തിന് ഇന്നും നന്ദിയോടെ നന്ദിയോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റുന്നു. പ്രത്യേകിച്ച് ഉപവാസ പ്രാർത്ഥനകളുടെ ഇരുപത്തിയൊന്നാമത്തെ ദിവസമാണല്ലോ. ഒരിക്കൽ കൂടി ആയുസ്സിൽ ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ ദൈവത്തിൻ്റെ പാദപീഠത്തിലിരുന്ന ശക്തിയെ പുതുക്കാൻ, ആത്മബലം പ്രാപിപ്പാൻ ദൈവം തരുന്ന ഈ കൃപയ്ക്കായി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കർത്താവ് ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥനയിൽ പങ്കെടുത്തവർക്കും പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ സന്നിധാനത്തിലായിരുന്നവർക്കും കരുതിയിട്ടുണ്ട്. അതനുഭവിപ്പാൻ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ദൈവം നിറവേറ്റുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് മുമ്പോട്ട് ആത്മീക ജീവിതത്തിൻ്റെ ജൈത്രയാത്ര തുടരാം. കർത്താവിനെ ഒരിക്കൽ കൂടി സന്തോഷത്തോടെ മഹത്വപ്പെടുത്തി സ്തുതിച്ച് പുകഴ്ത്തിക്കൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവിക ദൂത് ഒത്തിരി പരിചയമുള്ളതും ചിലപ്പോൾ ഇതിനു മുമ്പ് പല പ്രാവശ്യം നമ്മൾ വിലയിരുത്തുകയും ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ളതായിരിക്കാം. ഇന്നൊരിക്കൽ കൂടെ ആ വാക്യം വായിച്ച് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഒരുങ്ങുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയെട്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയെട്ടാം വാക്യം. ദൈവം തൻ്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നല്ലോ, ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ദൈവം തൻ്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ, ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. നമ്മുടെ കർത്താവിൻ്റെ അമ്മ മറിയയാണ് ഈ വാക്ക് പറയുന്നത്. എലിസബത്തിൻ്റെ വീട്ടിലേക്ക് താന് പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായി എന്നുള്ള തിരിച്ചറിവിൽ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അകന്ന ബന്ധുവായിരിക്കുന്ന എലിസബത്തിൻ്റെ വീട്ടിലേക്ക് മലനാട്ടിലേക്ക് മറിയ ചെന്നു. അവിടെ ചെന്നപ്പോഴുണ്ടായ ആത്മീക കൂടിക്കാഴ്ചയിൽ സംഭവിച്ച വലിയ കാര്യങ്ങൾ, ആ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ മറിയ പെട്ടെന്ന് ആത്മാവിലായി അതീവ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കരുതിക്കൂട്ടി വെച്ചിരുന്ന വാക്കല്ല, ആ സമയത്ത് ദൈവം വായിൽ കൊടുത്ത സുന്ദരമായ വചസ്സുകൾ സന്തോഷത്തോടെ പറയുന്നതാണ് ഈ ലൂക്കോസിൻ്റെ ഈ ഭാഗത്തൊക്കെ കാണാൻ കഴിയുന്നത്. ഇന്നിത് വായിക്കാൻ കാരണം, നാം നമ്മെ തന്നെ തിരിച്ചറിയുന്ന നിമിഷങ്ങൾ, ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മെ തന്നെ മനസ്സിലാക്കാൻ പറ്റാതെ പോകും. ഏറിയ പങ്കാളുകളും നമുക്ക് ദൈവം തന്നത്, നമ്മളോട് ദൈവം കാണിച്ചത്, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം, നമ്മെ ദൈവം എങ്ങോട്ടാണ് നടത്തുന്നത്, നാം ഇന്ന് ആരായിരിക്കുന്നു, എന്തിനാണ് ഇങ്ങനെയൊക്കെ ശോധനയിൽ കൂടെ കടന്നു പോകേണ്ടി വരുന്നത്, ദൈവം എന്തിനാണ് നമ്മളെ കണ്ടെത്തിയത്, ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായൊരു ധാരണയില്ലാതെയാണ് നമ്മളീ പലരും യാത്ര ചെയ്യുന്നത്. ചുരുക്കം ചിലർ മാത്രമാണ് ഈ വക കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നമുക്ക് ദൈവമായിട്ടുള്ള ബന്ധം, നമ്മെ ദൈവം കണ്ടിരിക്കുന്ന രീതി, ഇതൊക്കെ അതിശ്രേഷ്ഠമാണ്. ചില പ്രത്യേക ഘട്ടങ്ങളിലാണ് നമുക്കൊന്ന് ഓർക്കാൻ, മനസ്സിലാക്കാൻ, വിലയിരുത്താൻ, പറയാൻ ഒക്കെ അവസരം ലഭിക്കുന്നത്. ഇവിടെ മറിയ ഒരു പ്രത്യേക നിമിഷത്തിൽ അവൾ അവളെ തിരിച്ചറിയുക. ഇന്ന് ഞാൻ ഈ സന്ദേശത്തിന് തലവാചകം കൊടുത്തിരിക്കുന്നത് തന്നെ അത് തന്നെയാണ്, നാം നമ്മെ തന്നെ തിരിച്ചറിയുമ്പോൾ. ഇവിടെ ഇതാ സാധാരണ കുടുംബത്തിൽ ജനിച്ച് ഒരു സാധാരണക്കാരന് ഭാര്യയാകാൻ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട് അതിനിടയിൽ ദൈവിക സന്ദർശനത്തിന് വിധേയമാകാൻ ഭാഗ്യം ലഭിച്ച മറിയ, എൻ്റെ ഭാഷ പറഞ്ഞാൽ എലിസബത്തിൻ്റെ വീട്ടിൽ വന്നൊരു ആത്മീക കൂട്ടായ്മ കിട്ടുക. എലിസബത്തിൻ്റെ അടുക്ക് വരുമ്പോൾ അവിടെ ഒരു ആത്മീകത വെളിപ്പെടുവാണല്ലോ. അല്ലാതെ തമ്മിൽ കാര്യങ്ങൾ പറഞ്ഞ് പരസ്പരം നമ്മളിൽ ചിലർ കൂടി കാണും പോലെ എന്നാ പറയാനാ, വീട്ടിലെന്നും വഴക്കാ, ഒരു സന്തോഷവുമില്ല, പിന്നെ ജീവിച്ചു പോവുക, വിളമ്പി വെച്ച കഞ്ഞി പോലും കുടിക്കാനൊക്കെയല്ല, എന്നും അങ്ങ് വഴക്ക. ഇതല്ലല്ലോ പറഞ്ഞതവിടെ. ആ പരിഭവവും പ്രയാസവും ഇന്നലകളിലെ നൊമ്പരവും ഇപ്പം നേരിടുന്ന വിഷയമൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഇവർ തമ്മിൽ ആത്മീകമായി, ഞാനതിനൊരു കൂട്ടായ്മ എന്നാ പറയുന്നത് കേട്ടോ. അമ്പത് ആൾ കൂടിയാലും അഞ്ഞൂറ് ആൾ കൂടിയാലും രണ്ട് ഭക്തർ തമ്മിൽ കൂടിയാലും അതൊരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയ്ക്കകത്തൊരു സ്പാർക്കിംഗ് ഉണ്ടായി. രണ്ട് പ്രാർത്ഥിക്കുന്നവർ, ആത്മാവിൽ ആരാധിക്കുന്നവർ, ദൈവത്തിൻ്റെ മക്കൾ, കർത്താവിൻ്റെ കയ്യിൽ പ്രയോജനപ്പെടുന്നവർ, ദൈവിക പദ്ധതിയിൽ ഉപയോഗിക്കപ്പെടാനുള്ളവർ, അവർ തമ്മിൽ കൂടിക്കണ്ട ആത്മീകമായ കാര്യങ്ങൾ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മീക പ്രവേശനമുണ്ട്. ഒരു ഒരു അതിര് കടന്നകത്തേക്ക് കയറുന്നൊരു രീതിയുണ്ട്. നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോയെന്നറിയില്ല. യോഗത്തിനും പ്രാർത്ഥനയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ആ ഒരു നിലവാരത്തിലേക്ക് നമ്മുടെ ദൈവമായ കർത്താവ് എടുത്തിടും. അവിടെ നമുക്ക് ആത്മീക പ്രകാശനങ്ങൾ ലഭിക്കും. ഇവിടെ മറിയ തിരിച്ചറിഞ്ഞ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുക. ഈ ഉപവാസ പ്രാർത്ഥന കൂടിയാണല്ലോ, ഒരുപാട് പേര് പ്രാർത്ഥിച്ചൊക്കെ ഇരുന്നല്ലോ, നിങ്ങളിത് കേൾക്കുന്നുണ്ടല്ലോ. ഈ ഭാഗം പ്രാർത്ഥന കഴിയുന്ന ഇന്നത്തെ ദിവസം നാം നമ്മെ തന്നെ നന്നായി അറിയേണ്ടതിന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഒന്നാമത് മറിയ മറിയെക്കുറിച്ച് അറിഞ്ഞത് ഇങ്ങനെയാണ്: ദൈവം എൻ്റെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നു.
അപ്പോൾ അതിനർത്ഥം ഇത്രയും നാളും ജനിച്ച അന്ന് മുതൽ ദൈവത്തിൻ്റെ കടാക്ഷം ലഭിച്ചു എന്നുള്ളതല്ല. ഇപ്പോൾ അങ്ങനൊരു മീനിങ് അതിനകത്തുണ്ടല്ലോ. എന്നെ ദൈവം കടാക്ഷിച്ചു, എന്നെ പരിഗണിച്ചു, എന്നെ ദൈവമായ കർത്താവ് പ്രത്യേക പദ്ധതിയിൽപ്പെടുത്തി എന്നെ കടാക്ഷിച്ചു. ഈ തിരിച്ചറിവ് നാം നമ്മെ തന്നെ മനസ്സിലാക്കണം. കോടിക്കണക്കിന് ആളുകളുള്ള ഈ ലോകത്ത് നിങ്ങളുടെ ചാർച്ചക്കാരിൽ കുടുംബക്കാരിൽ തന്നെ നൂറുകണക്കിന് കുടുംബങ്ങളും ആളുകളൊക്കെ ഉള്ളപ്പോൾ, നിങ്ങളുടെ സഹോദരങ്ങളിൽ തന്നെ പലരുമുള്ളപ്പോൾ, നിങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ ജനിച്ചവർ തന്നെ മറ്റു വേറെ ഉള്ളപ്പോൾ, ദൈവം നിങ്ങളെ കടാക്ഷിച്ചു എന്ന തിരിച്ചറിവ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ തിരിച്ചറിവ് ഏത് കഷ്ടത്തെയും ദുഃഖത്തെയും പ്രയാസത്തെയും ക്രോസ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. ഈ തിരിച്ചറിവില്ലാതെ നമ്മൾ ജീവിച്ചാൽ നമ്മൾ അങ്കലാപ്പിലാവും. എൻ്റെ ദൈവം എന്നെ കടാക്ഷിച്ചു എന്ന തിരിച്ചറിവ് അതിനേക്കാൾ വലുതാണ് ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും എന്ന തിരിച്ചറിവ്. യേശുക്രിസ്തുവിനെ ജീവിതത്തിൽ കിട്ടിയതിന് ശേഷം എന്നാണ് ഞാൻ ഈ ഭാഗത്ത് നിന്ന് ദൈവമക്കളോട് പറയാൻ എപ്പോഴും ശ്രമിക്കാറുള്ളത്. മറിയയ്ക്ക് ഉദരത്തിൽ അക്ഷരികമായി കിട്ടി, നമുക്ക് ഹൃദയത്തിൽ കർത്താവായി വാഴിക്കാൻ പറ്റി. രണ്ടും ഏറെക്കുറെ തത്വത്തിൽ ഒരുപോലെയാണ്. ആ യേശുക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിൽ കിട്ടിയ അന്ന് മുതൽ നമുക്ക് കിട്ടിയ മഹാഭാഗ്യം നാം തിരിച്ചറിയണം. ഇവിടെ പറയുന്ന വാക്ക്, ഇന്നു മുതൽ എല്ലാ തലമുറയും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും, എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. പ്രിയപ്പെട്ടവരെ, ആ തിരിച്ചറിവ് ആരാണ്ടും പറഞ്ഞ് പറയിപ്പിക്കുന്നതല്ല, വെറുതെ എഴുന്നേറ്റ് നിന്ന് ഒരു ഭംഗിവാക്ക് പറയുന്നതുമല്ല, ഒരു തിരിച്ചറിവാണിത്. ഏകദേശം വിവാഹ നിശ്ചയം ചെയ്യുന്ന പ്രായം വരെ, അന്നുവരെ മറിയയുടെ ജീവിതം ഏത് തരത്തിലായിരുന്നു എന്നുള്ളത് നമുക്ക് ഊഹിച്ചെടുക്കാവുന്നേ ഉള്ളൂ. മറിയ ഗർഭവതിയായി യേശുക്രിസ്തുവിനെ പ്രസവിച്ചു. മുപ്പത് വയസ്സ് യേശുവിനായി കഴിഞ്ഞപ്പോഴാണ് ദൈവപ്രവൃത്തികൾ ആരംഭിക്കുകയും കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളം വീഞ്ഞാക്കുകയൊക്കെ ചെയ്യുന്നത്. അവിടം മുതൽ യേശുവിൻ്റെ പ്രവൃത്തിയൊക്കെ കണ്ടപ്പോൾ പച്ചയ്ക്ക് യേശുവിൻ്റെ അമ്മയെക്കുറിച്ച് പുകഴ്ത്തിയ വാക്കുകളൊക്കെ ബൈബിളിൽ കാണുന്നുണ്ടല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞു നിർത്താം. നാം നമ്മെ തിരിച്ചറിയണം. നാം ഭാഗ്യമുള്ളവരാണ്. കുറച്ചോടെ കൃപയിലും വിശ്വാസത്തിലും പിടിച്ചു നിന്നാൽ തെറ്റിദ്ധരിച്ചവരും നിന്ദിച്ചവരുമെല്ലാം ഭാഗ്യവതി എന്ന് വാഴ്ത്തുന്നൊരു ദിവസം വരും. യേശുക്രിസ്തു വൻ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മറിയയുടെ മോനാന്നൊക്കെയാ നാട്ടുകാർ കൂടുതലും പറയാൻ തുടങ്ങിയത്.
മകനിലൂടെ ദൈവത്തിൻ്റെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആളുകൾ ആ അമ്മയെ കൂടെ ഓർത്തത് ഒരു ഭാഗ്യമല്ലേ? ഞാൻ നിങ്ങളോടിങ്ങനെ പറഞ്ഞു നിർത്താം. ഒത്തിരി കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടൊക്കെയാണ് ഇപ്പം മുന്നോട്ട് പോകുന്നതെങ്കിൽ, കുഞ്ഞുങ്ങളെ വളർത്തുകയൊക്കെ ചെയ്യുന്നതെങ്കിൽ, ആ മക്കളുടെ നിമിത്തം നിങ്ങൾ ഭാഗ്യമുള്ളവരാണെന്ന് പൊതുജനത്തെ കൊണ്ട് പറയിപ്പിക്കുന്ന ദൈവം ഈ വാക്യത്തിനകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലേ? അപ്പം നാം നമ്മെ തിരിച്ചറിയണം. നമ്മെ ഭാഗ്യവതിയെന്ന്, ഭാഗ്യവാനെന്ന് ലോകത്തെ കൊണ്ട് പറയിപ്പിക്കുന്ന, ഞാൻ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുമെന്നല്ല, എല്ലാ തലമുറയും എന്നെക്കുറിച്ച് അങ്ങനെ പറയുമെന്നല്ല എൻ്റെ അർത്ഥം. മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കും, നീ ഭാഗ്യമുള്ളവനാ, കുഞ്ഞുങ്ങൾ വളർന്നു വരട്ടെ, കാര്യങ്ങളൊക്കെ കൃത്യസമയത്തേക്ക് എത്തട്ടെ, അപ്പോൾ ദൈവം അത് പറയിപ്പിക്കും. ഈ രണ്ട് വാക്കുകൾ നാം നമ്മെ തന്നെ തിരിച്ചറിയുന്നതിന് ഉതകട്ടെ. എൻ്റെ ജീവിതത്തിൽ ദൈവം കടാക്ഷിച്ചു, ഇനി എന്നെ ഭാഗ്യവതി എന്ന് മറ്റുള്ളവരെ കൊണ്ട് ദൈവം പറയിപ്പിച്ചു. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഒരു നീണ്ട ദിവസ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇന്ന് കർത്തൃ ദിവസം കൂടെയാണല്ലോ. ഇന്ന് ഞങ്ങളുടെ പ്രാർത്ഥന അവസാനിക്കുമ്പോൾ ഈ വാക്ക് ഞങ്ങളെ ഓർപ്പിച്ചത് ദൈവമാണ്. ഈ പ്രാർത്ഥന നിമിത്തം ഞങ്ങളെ ദൈവം കടാക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങൾ ദൈവത്തോടടുത്തത് നിമിത്തം കടാക്ഷിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഭാഗ്യമുള്ളവരാണെന്ന് പറയിപ്പിക്കാൻ ദൈവം വിശ്വസ്തനാണല്ലോ. അങ്ങത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളും നടത്തണം. പ്രാർത്ഥിച്ചവരെയും കൂടെ നിന്നവരെയും ദൈവത്തെ വിശ്വസിച്ചവരെയും കർത്താവിനെ അനുസരിക്കുന്നവരെയും എല്ലാവരെയും ഈ വാക്യം കൊണ്ട് അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.